ഇടുക്കി കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടെ അപ്രതീക്ഷിതമായി ഒഴുകിയെത്തിയ വെള്ളം മേലേച്ചിന്നാർ, ബഥേൽ, പെരിഞ്ചാംകുട്ടി മേഖലകളിൽ വൻ നാശനഷ്ടമുണ്ടാക്കി. നിരവധി വീടുകളിലും വ്യാപാരശാലകളിലും വെള്ളം കയറി. നിർമ്മാണത്തിലിരുന്നതുൾപ്പെടെയുള്ള പാലങ്ങൾ പലതും ഭാഗികമായും പൂർണ്ണമായും തകർന്നു.
ഇന്ന് പുലർച്ചെ നാലു മണിയോടുകൂടിയാണ് കലിതുള്ളിയ ചിന്നാർപ്പുഴ കരകവിഞ്ഞൊഴുകിയത്. കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അപ്രതീക്ഷിതമായി ഉയർത്തിയതാണ് ചിന്നാർപ്പുഴ കരകവിയാൻ കാരണമായത്. ചിന്നാർപ്പുഴ കരകവിഞ്ഞതോടുകൂടി കല്ലാർമുക്ക്, മേലെ ചിന്നാർ, ബഥേൽ ഉൾപ്പെടെ പ്രദേശങ്ങളിൽ വ്യാപകമായി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. അപ്രതീക്ഷിതമായതിനാൽ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുവാൻ മാത്രമാണ് ജനങ്ങൾക്ക് കഴിഞ്ഞത്. വീടുകളിലെ ഉപകരണങ്ങളത്രയും ഒഴുകിപ്പോയി. മേലെ ചിന്നാർ, ബഥേൽ, കുരിശുപള്ളിപ്പടി മേഖലകളിലെ മൂന്നോളം പാലങ്ങൾ ഒലിച്ചുപോയതോടുകൂടി നെടുങ്കണ്ടം, വാത്തിക്കുടി പഞ്ചായത്തുകൾ തമ്മിലുള്ള ഗതാഗത ബന്ധം താറുമാറായി. മേലെ ചിന്നാർ മടമ്പടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെ എം മാണി ഇറിഗേഷൻ പദ്ധതിക്കും വൻ നാശനഷ്ടമുണ്ടായി. നിർമ്മാണത്തിനായി എത്തിച്ച J C B, Hitachi concrete mixer machine ഉൾപ്പെടെ മലവെള്ളത്തിൽപ്പെട്ടു. പുഴയോരങ്ങളിൽ കർഷകർ സ്ഥാപിച്ചിരുന്ന മോട്ടോറുകളും അനുബന്ധ പമ്പുകളുമെല്ലാം ഒഴുകിപ്പോയി. അക്ഷരാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇതാദ്യമായാണ് മേഖലയിൽ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായത്. മേഖലയിൽ ജലനിരപ്പ് താഴാത്ത സാഹചര്യം തുടർന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്ന് വാത്തിക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് പറഞ്ഞു.
തന്നെ ആളുകളെ ചില വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിയപ്പോൾ തന്നെ വീടുകൾക്കുള്ളിൽ വെള്ളം കയറി അവരുടെ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ നശിച്ചു പോയിട്ടുണ്ട്.
അപ്പം അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ പലയിടത്തും വെള്ളം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇനിയൊരു തുലാവർഷത്തിന്റെ ഒരു പെയ്ത്ത് ഇനിയും ആ, ശക്തമാകാം ഉച്ച കഴിയുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആരെങ്കിലും ക്യാമ്പിലേക്ക് മാറ്റാൻ പദ്ധതിയുണ്ടോ?
അത് അങ്ങനെ ഒരു ദുരിത ക്യാമ്പിലോട്ട് മാറ്റേണ്ട സാഹചര്യം വന്നാൽ മാറ്റുക തന്നെ ചെയ്യണം. അല്ലാതെ ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ട് നമ്മളെ അവരെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലല്ലോ.
ദുരിതബാധിത മേഖലകളിൽ ഉടുമ്പൻചോല M L A M M മണിയും സന്ദർശനം നടത്തി. Kerala vision news, Idukki.